എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഓരോ വേദനയ്ക്കും ഓരോരോ കാരണമുണ്ട്. പക്ഷേ ആ കാരണം നിങ്ങളെ മുന്നോട്ട് പോകാൻ അനുവദിക്കാറുണ്ടോ? ഒരു കാലത്ത് വിരലുകൾ കൊണ്ട് അത്ഭുതങ്ങൾ തീർത്ത ശില്പി അരവിന്ദ്. പക്ഷേ ഒരു നിമിഷത്തെ പിഴവ് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ന്യായീകരണമായി മാറി. എന്റെ കൈകൾക്ക് മുറിവേറ്റു, ഇനി എനിക്ക് കഴിയില്ല. അയാൾ കാരണങ്ങൾ പറഞ്ഞപ്പോൾ താൻ കൊത്തിയുണ്ടാക്കാൻ പോകുന്ന കല്ല് പോലും അവനേക്കാൾ ശക്തമാണെന്ന് ഒരു ഗുരു അയാളെ പഠിപ്പിച്ചു. ഓരോ ന്യായീകരണവും ഓരോരോ കാരണങ്ങൾ മാത്രമാണ്. ആ കാരണങ്ങളെ ഭംഗിയുള്ള ശില്പമാക്കി മാറ്റാൻ ഒരു ഉളിക്ക് സാധിക്കുമോ? ശില്പിയായ അരവിന്ദിന്റെ മനസ്സിലെ ന്യായീകരണങ്ങളെ തോൽപ്പിച്ച കല്ലും ശില്പിയും എന്ന കഥയിലേക്ക് നമുക്ക് പോകാം. അരവിന്ദ് എന്ന ചെറുപ്പക്കാരന്റെ ജീവിതം ഒരു വലിയ ശൂന്യതയായിരുന്നു. ശില്പകലയായിരുന്നു അവന്റെ ലോകം. ഒരു കാലത്ത് മണ്ണും മരവും അവന്റെ കൈകളിൽ ഒതുങ്ങിയപ്പോൾ ജീവനുള്ള ശില്പങ്ങൾ പിറവിയെടുത്തിരുന്നു. എന്നാൽ ഒരു ദിവസം അവന്റെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതോടെ ആ കൈയുടെ ചലനശേഷി കുറഞ്ഞു. ആ ദുരന്തം അവനെ തളർത്തി. ശില്പങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ എളുപ്പം കാരണം പറയാനാണെന്ന് അവൻ വിശ്വസിച്ചു. എന്റെ കൈ പഴയതുപോലെ ചലിക്കില്ല. ഇനി എനിക്ക് ശില്പങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല. എന്റെ സമയം കഴിഞ്ഞു. അവന്റെ വർക്ക്ഷോപ്പിൽ പൊടി പിടിച്ച ശില്പങ്ങളും പൂർത്തിയാകാത്ത കല്ലുകളും അവനെ പരിഹസിച്ചു. അവന്റെ ഈ നിസ്സഹായത കണ്ടുകൊണ്ട് പഴയ ശില്പി മാധവനാശാൻ പുഞ്ചിരിച്ചു. അദ്ദേഹത്തിന്റെ കൈകൾക്ക് പ്രായമായിരിക്കുന്നു. പക്ഷേ ആ വിരലുകൾക്ക് ഒരു ചെറുപ്പക്കാരന്റെ കരുത്തുണ്ടായിരുന്നു. ഒരു ദിവസം അപ്പൂപ്പൻ അരവിന്ദിന്റെ അടുത്ത് ചെന്ന് അവനോട് ഒരു കല്ലെടുത്ത് ശില്പമുണ്ടാക്കാൻ പറഞ്ഞു. അരവിന്ദ് ദേഷ്യത്തോട് പറഞ്ഞു, ഇനി എനിക്ക് കഴിയില്ല. എന്റെ കൈകൾ എന്നെ ചതിച്ചു. മാധവനാശാൻ ശാന്തനായി പറഞ്ഞു, ഒരു ശില്പിയാകാൻ നിനക്ക് പരിക്ക് പറ്റാത്ത കൈകൾ വേണമെന്ന് ആര് പറഞ്ഞു? ഈ കല്ലുകൾക്ക് ഒരു ശില്പിയോട് ഒരു ന്യായീകരണവും പറയാൻ കഴിയില്ല. അതിന് വേദനയില്ല, അതിന് മടിയില്ല, ഭാവിയെക്കുറിച്ച് അതിന് പേടിയില്ല. അതിന് വേണ്ടത് ഒരേ ഒരു കാര്യം മാത്രം, ഒരു ശില്പിയുടെ സ്പർശം. ആശാൻ തുടർന്നു പറഞ്ഞു, നിന്റെ കൈകളല്ല നിന്നിലെ ശില്പി, നിന്റെ മനസ്സാണ്. നീ കാരണം പറയുമ്പോൾ നീ തകർക്കുന്നത് കല്ലിനെയല്ല, നിനക്കുള്ളിലെ ശില്പിയെയാണ്. ഒരു ചെറിയ മുറിവ് മതി, അത് കാരണം പറഞ്ഞ് ഒരു പ്രതിഭയെ എന്നേക്കുമായി ഒതുക്കി നിർത്താൻ. കല്ലിന് പോലും കാരണങ്ങൾ പറയാൻ സാധിക്കില്ലെങ്കിൽ മനുഷ്യനെന്തിനാണ്? ആശാന്റെ വാക്കുകൾ അരവിന്ദിന്റെ മനസ്സിൽ ഒരു ഉളി കൊണ്ട് കുത്തുന്നത് പോലെ തുളച്ചു കയറി. അന്നു രാത്രി അവൻ ഉറക്കമില്ലാതെ തന്റെ മുറിയിലിരുന്നു. പൊടി പിടിച്ച ശില്പങ്ങളെയെല്ലാം അവൻ തുടച്ചു വൃത്തിയാക്കി. അടുത്ത ദിവസം രാവിലെ അവൻ പതുക്കെ തന്റെ ഉളി കയ്യിലെടുത്തു.
അവന്റെ കൈ വിറച്ചു. പക്ഷേ അവൻ പിന്മാറിയില്ല. ആദ്യം ഓരോ കൊത്തുപണികൾക്കും ഒരുപാട് വേദനിച്ചു. കൈകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. പക്ഷേ അവൻ കാരണങ്ങൾ പറഞ്ഞില്ല. പകരം ആ വേദനകളെല്ലാം ശില്പമുണ്ടാക്കുന്നതിലെ ഓരോ ഭാഗമായി അവൻ കണക്കാക്കി. അങ്ങനെ പതിയെ പതിയെ ഒരു പുതിയ ശില്പം അവന്റെ കയ്യിൽ പിറവിയെടുത്തു. ഒടുവിൽ പൂർത്തിയാക്കിയ ശില്പം അവൻ മാധവനാശാനെ കാണിച്ചു. അതിന് പഴയ ശില്പങ്ങളുടെ പൂർണ്ണതയില്ലായിരുന്നു. എങ്കിലും അതായിരുന്നു അവന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ശില്പം. കാരണം അത് വേദനയെയും ന്യായീകരണങ്ങളെയും തോൽപ്പിച്ചതിന്റെ കഥയായിരുന്നു. അരവിന്ദ് പുഞ്ചിരിയോടെ ആശാനോട് പറഞ്ഞു, ഇപ്പോൾ എന്റെ കൈകൾക്ക് വേദനയില്ല ആശാനെ. എന്റെ മനസ്സാണ് എന്റെ ശില്പി. മാധവനാശാൻ അവനെ ചേർത്ത് നിർത്തി പറഞ്ഞു, ഓരോ വേദനയ്ക്കും ഓരോരോ കാരണങ്ങളുണ്ട്. പക്ഷേ ആ കാരണം നിന്നെ നിർത്താൻ പാടില്ല. കാരണം ശില്പിയായ നിനക്ക് ന്യായീകരണങ്ങളില്ല. നിന്റെ കൈകളിലെ മുറിവ് ആ വേദനയെ ഓർമ്മിപ്പിക്കും. പക്ഷേ ആ വേദന നിനക്ക് മുന്നോട്ടു പോകാനുള്ള ശക്തി മാത്രമാണ്. ജീവിതം ഒരു ശില്പശാല പോലെയാണ്. നമുക്ക് കിട്ടുന്ന ഓരോ ദിവസവും ഓരോരോ കല്ലുകളാണ്. ആ കല്ലിനെ കൊത്തിയെടുക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന ഉളി നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മവിശ്വാസവുമാണ്. അരവിന്ദിന്റെ കൈകൾക്ക് മുറിവേറ്റു. പക്ഷേ അതവന് മുന്നോട്ട് പോകാനുള്ള കാരണമായി മാറി. നിങ്ങൾക്കും ഒരു വേദനയുണ്ടാകാം, ഒരു പരാജയമുണ്ടാവാം. അതിന് കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാനുള്ള അവസരമായി കാണരുത്. പകരം ആ വേദനയിൽ നിന്ന് ഒരു പുതിയ ശില്പം കൊത്തിയെടുക്കാൻ തീരുമാനിക്കുക. എല്ലാ ന്യായീകരണങ്ങൾക്കും അതീതമായി നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരു ശില്പിയുമുണ്ട്. ആ ശില്പിയെ ഉണർത്തുക. കാരണം ഒരു കാരണവുമില്ലാതെ മുന്നോട്ട് പോകുന്നവനെ വിജയിക്കാൻ സാധിക്കൂ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ കൂടുതൽ കേൾക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുക.